ബിഗ് ബോസിൽ നമ്മുടെ ആര്യൻ ജിസേൽ പോയതിന് ശേഷം ഒരു കിളി പോയ അവസ്ഥയാണ്. അനുമോളായിട്ടാണ് സെറ്റ്. സംഭവം എന്താണെന്ന് വെച്ചാൽ അനുമോൾ കുടിക്കുന്ന നാരങ്ങ വെള്ളം, ഈ നാരങ്ങ വെള്ളത്തിന്റെ ഗ്ലാസ് അനി നമ്മുടെ ആര്യനെടുത്ത് കുടിക്കുകയാണ്. നമ്മുടെ സംഭവം എങ്ങനെയാണെന്ന് വെച്ചാൽ കിച്ചൺ ടീമിൽ നെവിനും അതുപോലെ തന്നെ അനുമോളും നിൽക്കുന്നുണ്ട്. അപ്പോൾ അനുമോളോട് പി ആർ ടീമിന്റെ കാര്യമൊക്കെ സംസാരിക്കുകയാണ് നെവിൻ. അപ്പോഴാണ് നമ്മുടെ ആര്യൻ അവിടേക്ക് വരുന്നത്. അപ്പോൾ വെള്ളം ചോദിക്കുന്നുണ്ട് കേട്ടോ അവൾ കുടിക്കുന്നതിന്റെ. അപ്പോൾ നമ്മുടെ അനുമോൾ പറയുന്നുണ്ട് ലിപ്സ്റ്റിക് കൊണ്ട് ഞാൻ തരില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് ആര്യന് ഒന്നും ഉണ്ടാവുന്നില്ല. അപ്പോൾ നമ്മുടെ അവിടെ ബിന്നി നിൽക്കുന്നുണ്ട്. ബിന്നി പറയുന്നുണ്ട് വാ ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആര്യൻ അത് മൈൻഡ് ചെയ്യണില്ല. Then അതിന് ശേഷം അനുമോൾ ആ വെള്ളം ഇങ്ങനെ കുടിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ആ നാരങ്ങ വെള്ളം. അപ്പോൾ നാരങ്ങ വെള്ളം അപ്പോൾ വീണ്ടും ബാക്കി ചോദിക്കുന്നുണ്ട്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട് എടാ അത് വൃത്തികെട്ട നാരങ്ങ വെള്ളമല്ലേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ എന്ത് ചെയ്യുന്നുണ്ട്, വാങ്ങി കുടിക്കുന്നുണ്ട്. അപ്പോൾ വൃത്തികെട്ട നാരങ്ങ വെള്ളം എന്ന് പറഞ്ഞിട്ട് ആര്യൻ കുടിക്കുന്നത് വാങ്ങിയിട്ട് നമ്മുടെ നെവിനും കുടിക്കുന്നുണ്ട്. അതായത് അനുമോൾ കുടിച്ച നാരങ്ങ വെള്ളം നമ്മൾ ആര്യൻ ചോദിച്ചു വാങ്ങുന്നുണ്ട്. അതിനുശേഷം അത് ചോദിച്ചു വാങ്ങാണ് നെവിൻ. എന്നിട്ട് പറയുന്നുണ്ട് ശേ ഒരു വൃത്തികെട്ട വെള്ളം അവളുടെ എന്നും പറയുന്നുണ്ട്. നീറ്റായിട്ടുള്ളത് ആര്യൻ ഇപ്പോൾ കൂടുതൽ അനുമോളായിട്ട് ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അനുമോളും അങ്ങനെ തന്നെ. അനുമോളിപ്പോൾ ആര്യന്റെ അടുത്തൊന്നും പോകുന്നില്ല എന്ന് വരെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്.